ഓണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണപ്പൂവ് എന്ന് വിശേഷണമുള്ള പൂവ് ഏതാണ്? കാശിത്തുമ്പ. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവം ആക്കിയത് ഏത് വർഷമാണ്? 1961. ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വാമന അവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. മഹാബലി ഏത് യാഗം ചെയ്യവേ ആണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടത്? വിശ്വജിത്ത് എന്ന യാഗം. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? അഞ്ചാമത്തെ അവതാരം. മഹാബലിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? വിരോചനൻ.
Coraline is a true story about a kid in an
Mahabali എന്ന വാക്കിന് അർത്ഥം എന്താണ്?
her mom who had mental problems.
വലിയ ത്യാഗം ചെയ്തവൻ.
Coraline goes through a tough time as her mom becomes
മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്?
due to their financial situation. They are forced
Indrasenan.
After moving, Coraline discovers a small
മഹാബലിയുടെ പത്നിയുടെ പേര് എന്താണ്?
only to find rings in the
Vindhyavali.
angry and starts beating.
വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്? അസുരഗുരു ശുക്രാചാര്യൻ.
Face falls from that. Days later, neighbors notice.
ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടി ഉടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കാവ്യശകലം ആരുടേതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ പിതാവ് ആരാണ്? കശ്യപൻ. വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ മാതാവ് ആരാണ്? അദിതി. ഭാഗവതത്തിലെ ഏത് സ്കന്ധത്തിലാണ് വാമനൻ തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി സുതലത്തിലേക്ക് ഉയർത്തിയ കഥ പറയുന്നത്? എട്ടാം സ്കന്ധം. മഹാബലിയുടെ പുത്രൻ്റെ പേര് എന്താണ്? ബാണാസുരൻ.
മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നത്? ഭൃഗുകച്ഛം എന്ന സ്ഥലത്ത്. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? കുഗ്രാമം. തിരുവോണത്തിന്റെ തലേ ദിവസം ഏത് നാളാണ്? ഉത്രാടം. ഏത് നാളാണ് പൂക്കളം പരമാവധി വലുപ്പത്തിൽ ഇടേണ്ടത്? ഉത്രാടം നാളിൽ. തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? തൃക്കാക്കരയപ്പന്. ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ചോതിനാൾ മുതൽ. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? തമിഴ്നാട്. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏത് നാളിലാണത്? മൂലം നാൾ. സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ. നാലാം ഓണം ഏതു മഹാന്റെ ജന്മദിനമാണ്? ശ്രീനാരായണ ഗുരു. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏത് പേരിലാണ് അത്? അമ്മായിയോണം. പ്രസിദ്ധമായ അത്തച്ചമയവുമായി ബന്ധപ്പെട്ട സ്ഥലം ഏതാണ്? തൃപ്പൂണിത്തറ. എന്തുകൊണ്ടാണ് ആളുകൾ ഓണക്കോടി, ഓണസദ്യ, ഓണക്കളി മുതലായവയുടെ ആചാരങ്ങൾ ആഘോഷിക്കുന്നത്? മഹാബലിയുടെ സുവർണ കാലഘട്ടം ഓർക്കാൻ വേണ്ടിയിട്ട്. മഹാബലിയുടെ തലയിൽ കാലുവെച്ച് വാമനൻ മഹാബലിയെ എവിടേക്കാണ് അയച്ചത്? പാതാളത്തിലേക്ക്. ഓണാഘോഷവേളയിൽ അവതരിപ്പിക്കുന്ന പ്രശസ്തമായ നൃത്തരൂപം ഏതാണ്? തിരുവാതിര. ഏത് മലയാള മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്? ചിങ്ങമാസത്തിൽ.
Mom, what's wrong? Wasn't that you, Mommy?
ഓണക്കാലത്ത് നടത്തുന്ന പ്രസിദ്ധമായ വള്ളംകളി ഏതാണ്?
Whatever it is,
Aranmula Uthrattathi വള്ളംകളി.
Did you turn that off?
ഓണത്തിന്റെ ഏത് നാളിലാണ് പുലികളി നടത്തുന്നത്? മൂന്നാം നാളിൽ. അത്തം മുതൽ ഓണത്തിന്റെ അഞ്ചാം ദിവസം ഏത് നാളാണ്? അനിഴം നാൾ. ഏത് ദൈവമാണ് ഓണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? മഹാവിഷ്ണു.
ഓണക്കാലത്തുണ്ടാക്കുന്ന പരമ്പരാഗത പുഷ്പക്രമീകരണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പൂക്കളം.
Top 10 most scariest.
ഓണസദ്യയിലെ സാധാരണ ഇനം ഏത് പഴമാണ്? വാഴപ്പഴം. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി പുലികളിക്ക് പ്രശസ്തമായ ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ല. ആദ്യ ദിവസം പൂക്കളം ഇടാൻ ഉപയോഗിക്കുന്ന പൂവിൻ്റെ നിറം എന്താണ്? വെള്ള.
This young
Onam പോലെ ഐശ്വര്യമുള്ള നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാട് ഏതാണ്?
The boy promises to marry and protect her when they grow up, giving her a coveted heirloom necklace as a symbol of their bond.
Onattukara, Alappuzha.
Just then, a who is selling for a good price and grabs the boy first.
ഓണപ്പാട്ടുകളുടെ തമ്പുരാൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്?
But the girl desperately to the man's leg.
മച്ചാട്ടിളയത്.
However, because the man is much stronger, throws her leg, causing her slam into the wall, knocking her unconscious.
Onattukara അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്?
The boy becomes heartbroken when he can't find her, spending the next 15 years searching for her.
Odanad. ദൈവത്തോട് ഉപമിച്ച് മണ്ണുകൊണ്ട് ഒരുക്കുന്ന രൂപം ഏതാണ്?
During this time, he marries several other woodswomen, still holding on to the memory of the girl he lost.
തൃക്കാക്കരയപ്പൻ.
One day, his assistant accidentally hits the The assistant has to okay, but she waves him off, saying she's fine with her daughter What the CEO doesn't know is that
ഓണ ഉത്സവവുമായി ബന്ധപ്പെട്ട അമ്പലം ഏതാണ്? Vamanamoorthy അമ്പലം, തൃക്കാക്കര അമ്പലം. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഏത് വേദത്തിലാണ്?
turns out that after being sold, she was taken in as an adopted daughter by a scheming woman's family.
ഋഗ്വേദം.
Due to the injury to her head, she became blind, and her adopted parents cannot find her.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്.
This woman
മഹാബലിക്കൊരു കത്ത് എന്ന കവിത എഴുതിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ഓണ ആശംസകൾ.